ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും Tella P S സിയുടെ PROECT five A M സെക്ഷനിലേക്ക് സ്വാഗതം. എൻ്റെ പേര് വിനായക് പി തമ്പി. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് കെമിസ്ട്രിയാണ്. റീസെൻ്റ്ലി നടന്ന ചില എക്സാമുകളിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ചില ചോദ്യങ്ങളാണിത്. റാങ്ക് മേക്കിംഗ് ലെവലിലേക്ക് എത്തിയ ചില ചോദ്യങ്ങളാണിത്. മിക്കവാറും ആളുകൾക്ക് ഇതിൻ്റെ ഉത്തരം എഴുതാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന എക്സാമുകളിൽ ഈ ചോദ്യം നമുക്കൊരു പണി തരരുത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ഇതിൻ്റെ ഉത്തരം എങ്ങനെ എഴുതാം, ഇതുമായി ബന്ധപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട ബേസിക് ഫാക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ക്ലാസ്സിൽ കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടുപോകരുത്. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സോ നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ എന്തായാലും ചോദിച്ചിരിക്കുന്നത് ആദ്യത്തെ ചോദ്യം ഞാനൊന്ന് വായിക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന ലവണങ്ങളിൽ ഏതിൻ്റെ ലവണ ലായനിയുടെ പി എച്ച് മൂല്യമാണ് ഏഴിനേക്കാൾ കുറവ് എന്നുള്ളതാണ് ചോദ്യം. ഇത് കഴിഞ്ഞ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എക്സാമിന് ചോദിച്ചതാണ്. അടുത്ത ഈ രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നടന്ന സി പി ഒ എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. രണ്ടും പ്ലസ് ടു ലെവൽ എക്സാമുകളിൽ നമുക്ക് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇനി വരുന്ന എക്സാമുകളിൽ നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ലവണങ്ങളുടെ ലായനിക്ക് എന്താണ് പ്രത്യേകത. ലവണങ്ങൾ ലായനിയാകുമ്പോൾ, ലവണങ്ങൾ എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ N A C L sodium chloride എന്ന് പറയുന്ന ആൾ വെള്ളത്തിലിടുമ്പോഴാണ് അതിൻ്റെ ലായനിയായിട്ട് മാറുക. N H four C L എന്ന് പറഞ്ഞാൽ അമോണിയം ക്ലോറൈഡാണ്, അത് വെള്ളത്തിലിടുമ്പോഴാണ് അതിൻ്റെ ലായനിയായിട്ട് മാറുക. അപ്പം ഇത്തരത്തിലുള്ള ലായനികളുടെ പ്രത്യേകത, അല്ലെങ്കിൽ ലവണങ്ങൾ ലായനികളായി മാറുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് നമ്മളൊന്ന് അറിയണം. അടുത്തൊരു സ്റ്റെപ്പായിട്ട് നമ്മൾ അറിയേണ്ടത് പി എച്ച് മൂല്യമാണ്. പി എച്ച് മൂല്യം എന്ന് പറഞ്ഞാൽ ആസിഡുകളും ബേസുകളും എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതാണ് എന്താണ് പി എച്ച് മൂല്യം. പി എച്ച് സ്കെയിൽ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലേ. ആ പി എച്ച് സ്കെയിലുള്ള വാല്യൂസ് ഒക്കെ വെച്ചിട്ടാണ് ഒരു ലായനി ആസിഡാണോ ബേസ് ആണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് ഈ പി എച്ച് സ്കെയിൽ എന്നുള്ള ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. പി എച്ച് സ്കെയിൽ എന്ന് പറഞ്ഞാൽ സൊറൻസൺ എന്ന സയൻറ്റിസ്റ്റാണ് ഈ പി എച്ച് സ്കെയിൽ ഡെവലപ്പ് ചെയ്തത് കേട്ടോ. ഈ പി എച്ച് സ്കെയിലുള്ള വാല്യൂസ് എന്ന് പറഞ്ഞാൽ പൂജ്യം മുതൽ പതിനാല് വരെയാണ് പി എച്ച് സ്കെയിലിലെ വാല്യൂസ് വരിക. ഓക്കെ, ആ പൂജ്യം മുതൽ പതിനാല് വരെയുള്ള വാല്യൂസിൻ്റെ ഒത്ത നടുക്കുള്ള വാല്യൂ എന്താണ്? ഏഴാണ് അല്ലേ, സെവൻ ആണ്. വാല്യൂ സെവൻ ആണ് എങ്കിൽ ഒരു ലായനിയുടെ പി എച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വാല്യൂ സെവൻ ആണ് എങ്കിൽ ആ ലായനി എന്തായിരിക്കും? ന്യൂട്രൽ ലായനിയാണ് എന്ന് നമുക്ക് പറയാം. ഇനി പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ അവൻ്റെ പ്രത്യേകത അവൻ ബേസിക് ക്യാരക്ടറുള്ള ലായനിയാണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ ബേസിക് ക്യാരക്ടറുള്ള ഒരു പദാർത്ഥമാണെന്ന് നമുക്ക് പറയാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ സോപ്പ്, ചാരം ഇതൊക്കെ ബേസിക് ക്യാരക്ടറുള്ള അല്ലെങ്കിൽ ബേസുകളാണെന്ന് നമുക്ക് പറയാം. ഇനി അവരെ തന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, അവരുടെ ലായനിയാക്കി കഴിഞ്ഞാൽ, സോപ്പ് വെള്ളമായിക്കോട്ടെ ചാരത്തിൻ്റെ വെള്ളമായിക്കോട്ടെ, അവരെല്ലാം എന്താണ്? ആൽക്കലികളാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ബേ അതായത് ബേസിക്കലി നമുക്ക് ബേസും ആൽക്കലിയും സെയിം തന്നെയാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഒന്ന് സോളിഡ് സ്റ്റേറ്റും മറ്റൊന്ന് ആ ലിക്വിഡ് സ്റ്റേറ്റുമാണെന്നുള്ള രീതിയിൽ നിങ്ങൾ തൽക്കാലം ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ബേസുകളുടെ അല്ലെങ്കിൽ ആൽക്കലികളുടെ പി എച്ച് വരുന്നത് ഏഴിനും പതിനാലിനും ഇടക്കാണ്. ഏഴ് വരല്ല, ഏഴിനും പതിനാലിനും ഇടക്കാണ്. അടുത്ത ഏഴിനേക്കാൾ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഏഴിനേക്കാൾ കുറവാണെങ്കിൽ അവരാരായിരിക്കും? അവർ ആസിഡുകളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ആസിഡുകൾ എന്ന് പറയുമ്പോൾ പുളിരുചിയുള്ള പദാർത്ഥങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ പി എച്ച് സ്കെയിലിൽ ഏഴിനും പൂജ്യത്തിനും ഇടക്ക് വരുന്ന ഏഴിനേക്കാൾ കുറഞ്ഞ പി എച്ച് ഉള്ള ആളുകളാണ് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റുന്ന പദാർത്ഥങ്ങളാണെന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഇനി പി എച്ചിലുണ്ടാകുന്ന വേരിയേഷൻസ്, ഒരു പദാർത്ഥത്തിലേക്ക് നമ്മൾ ആസിഡിനെ ആഡ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു പദാർത്ഥത്തിലേക്ക് ബേസിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ പി എച്ചിനുണ്ടാകുന്ന വേരിയേഷൻ എന്താണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കുറച്ച് ജലത്തിലേക്ക്, വെള്ളത്തിലേക്ക് കുറച്ച് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. ഓക്കെ, നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ പിരി നാരങ്ങാ നീര് ഒഴിച്ചു കഴിയുമ്പോൾ ആ ലായനിയിൽ അല്ലെങ്കിൽ ജലത്തിൻ്റെ പി എച്ച് ഇപ്പോൾ കൂടുകയാണോ കുറയുകയാണോ ചെയ്യുക എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ജലമെന്ന് പറയുമ്പോൾ അതിൻ്റെ പി എച്ച് മൂല്യം സെവൻ ആയിരുന്നു അല്ലേ? ഈ സെവനിലേക്ക് നമ്മൾ എന്താണ് ആഡ് ചെയ്തത്? നാരങ്ങയാണ് ആഡ് ചെയ്തത്. നാരങ്ങയുടെ പി എച്ച് എന്ന് പറയുമ്പോൾ നാരങ്ങ ആസിഡിക് നേച്ചറുള്ള ആളാണ്. അപ്പോൾ ആസിഡിക് നേച്ചറുള്ള ആളാകുമ്പോൾ ആ ജലത്തിന് ആസിഡിൻ്റെ ഒരു നേച്ചർ വരും. ഫോർ എക്സാമ്പിൾ, നമ്മൾ നമ്മളിപ്പോൾ വെള്ളത്തിലേക്ക് നാരങ്ങ ഒഴിച്ചിട്ടൊന്ന് കുടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിന് ഇത്തിരി പുളിരുചി ഉണ്ടാവില്ലേ? പുളിരുചി ഉണ്ടെങ്കിൽ അത് ആസിഡ് അല്ലേ? സോ അതുകൊണ്ട് തന്നെ ഈ ഏഴിൽ നിന്നിരുന്ന വെള്ളത്തിൻ്റെ പി എച്ച് എങ്ങോട്ട് മാറി? ഈ ഒരു ഡയറക്ഷനിലേക്ക് മാറി. എന്ന് വെച്ചാൽ എന്ത് ചെയ്തു? പി എച്ച് കുറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കണം. എന്ത് ചെയ്യണം? പി എച്ച് കുറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, അതേസമയത്ത് ഒരു ആൽക്കലിയാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ അവിടെ പി എച്ച് കൂടുകയാണ് ചെയ്യുക എന്നുള്ളതും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതിൻ്റെ തന്നെ മറ്റൊരു രീതിയിലൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ പാല് തൈരാകുമ്പോൾ പാല് തൈരാകുമ്പോൾ അതിൻ്റെ പി എച്ച് മൂല്യം കൂടുകയാണോ കുറയുകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നോക്കുക, പാല് തൈരാകുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? പാലിലെ ലാക്ടോബാസില്ലസ് എന്ന് പറയുന്ന ബാക്ടീരിയകളുണ്ട്. അവർ പാലിനെ തൈരാക്കി മാറ്റും. അങ്ങനെ തൈരാക്കി മാറ്റുമ്പോൾ ശരിക്കും അവിടെ സംഭവിക്കുന്ന ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്ന ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡ് അവിടെ ക്രിയേറ്റ് ചെയ്യണം, അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലാക്റ്റിക് ആസിഡ് ഉണ്ടാകുമ്പോൾ അവിടെ എന്ത് കൂടുകയാണ്? ആസിഡിക് നേച്ചർ കൂടുകയാണ്. ആസിഡിക് നേച്ചർ കൂടുമ്പോൾ അവിടെ എന്ത് കുറയുകയാണ്? പി എച്ച് മൂല്യം കുറയുകയാണ് ചെയ്യുക എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ പാല് തൈരാകുമ്പോൾ അവിടെ എന്ത് ചെയ്യാണ്? പി എച്ച് മൂല്യം കുറയുകയാണ് ചെയ്യുക എന്നുള്ളതും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആ ഒരു ഫാക്ട് ക്ലിയർ ആണ്. പി എച്ച് മൂല്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ലായനികളിൽ ലവണ ലായനികളുടെ കേസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. ലവണ ലായനി എന്ന് പറയുമ്പോൾ for example N A C L, sodium chloride എന്ന് പറയുന്നൊരു ലവണമാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഉപ്പെന്ന് പറയുന്നൊരു ലവണമാണല്ലേ. അപ്പോൾ ഈ എൻ എ സി എൽ എന്ന് പറയുന്ന ആളെ ലായനിയാക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജലത്തിൽ എച്ച് ടു ഒയിലേക്ക് അതിനെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എച്ച് ടു ഒയിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണേ. ഈ എൻ എ സി എൽ ആദ്യം അങ്ങ് സ്പ്ലിറ്റ് ആവും, രണ്ട് പീസാവും. എങ്ങനെയാണ് രണ്ട് പീസാകുന്നത്? എൻ എ വേറെ സി എൽ വേറെ ആയിട്ട് മാറും. എൻ എയും സി എല്ലും വേറെ വേറെ ആയിട്ട് മാറുമ്പോൾ മനസ്സിലാക്കി ഇവർക്കൊക്കെ ചാർജുകളുണ്ടാകും, അയോണുകളായിട്ടായിരിക്കും മാറുക. എൻ എ പ്ലസും സി എൽ മൈനസുമായിട്ട് മാറും. അതുപോലെ എച്ച് ടു ഒയും എന്ത് ചെയ്യും? അവനും അവിടെ സ്പ്ലിറ്റ് ആകും. അവിടെ സ്പ്ലിറ്റായിട്ട് H two O H plus എന്ന് പറയുന്ന ഒരാളും ഒ എച്ച് മൈനസ് എന്ന് പറയുന്ന മറ്റൊരാളുമായിട്ട് അങ്ങ് മാറും. കണ്ടോ, കിട്ടിയോ? എന്നിട്ട് സംഭവിക്കുന്നതാണ് മക്കളുടെ ട്വിസ്റ്റ്. ഇവിടെ എൻ എ പ്ലസ്സിലെ പോസിറ്റീവ് ചാർജുള്ള ഈ എൻ എ പ്ലസും അപ്പുറത്തെ സൈഡിൽ എച്ച് ടു ഒയിൽ നിന്ന് വന്ന നെഗറ്റീവ് ചാർജുള്ള ആളില്ലേ, അവരും തമ്മിൽ അട്രാക്ട് ചെയ്ത് ഒരുമിച്ച് ചേരും. അങ്ങനെ എൻ എ പ്ലസും ഒ എച്ച് മൈനസും പരസ്പരം ചേരും.
അതുപോലെ സി എൽ മൈനസും എച്ച് പ്ലസും, അതും പോസിറ്റീവും നെഗറ്റീവും അല്ലേ, അവരും പരസ്പരം ചേരും. അങ്ങനെ എൻ എ പ്ലസും ഒ എച്ച് മൈനസും ചേർന്നിട്ട് എൻ എ ഒ എച്ച് എന്ന് പറയുന്ന ഒരാളും എച്ചും സി എല്ലും കൂടെ ചേർന്നിട്ട് എച്ച് സി എൽ എന്ന് പറയുന്ന മറ്റൊരാളും അവിടെ രൂപം കൊള്ളും. ഓക്കെ, ഇവരെയൊക്കെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു അല്ലേ. എച്ച് സി എൽ നിങ്ങൾക്ക് അറിയാവോ? എച്ച് സി എൽ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് അല്ലേ. ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്, hydrochloric acid. N A O എച്ചിനെ നിങ്ങൾക്കറിയാം ആരാണ്? അത് സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. ആരാണ്? സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. കിട്ടിയോ? ഓക്കെ അല്ലേ? ആക്ച്വലി ഈ ഒരു ഈ ഒരു പർട്ടിക്കുലർ റിയാക്ഷൻ നിങ്ങൾ നേരെ തിരിച്ച് എഴുതിയിട്ടുണ്ടാകും ഇതിനു മുമ്പ്. അതായത് ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിർവീര്യീകരണ രാസപ്രവർത്തനം. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ആസിഡും ആൽക്കലിയും ചേർന്നിട്ട് ജലവും ലവണവുമാണ് ഉണ്ടാകുന്നത്. ആസിഡായിട്ട് മിക്കവാറും എല്ലാ കേസുകളിലും എക്സാമ്പിൾ എച്ച് സി എൽ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. മറ്റൊരു എക്സാമ്പിളായിട്ട് ആൽക്കലിയിൽ എൻ എ ഒ എച്ചിനായിരിക്കും കാണാൻ സാധിക്കുക. ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ജലവും ലവണവും അഥവാ എച്ച് ടു ഒയും എൻ എ സി എല്ലും ഉണ്ടാകുമെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. എൻ എ സി എല്ലും ഉണ്ടാകുമെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പലവട്ടം പല ക്ലാസ്സുകളിൽ അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കി ഇവിടെ എച്ച് സി എല്ലും എൻ എ ഒ എച്ചും ചേർന്നിട്ട് എച്ച് ടു ഒയും എൻ എ സി എല്ലും ഉണ്ടായതുപോലെ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് തിരിച്ച് ആരുണ്ടായി? ഇവരുണ്ടായി. അതാണ് ഇപ്പോൾ ഞാൻ ലാസ്റ്റ് എഴുതി വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ? എൻ എ സി എല്ലും എച്ച് ടു ഒയും ചേർന്നിട്ട് എൻ എ ഒ എച്ചും എച്ച് സി എല്ലും ഉണ്ടായെന്നാണ് ഞാനിപ്പോൾ എഴുതി വെച്ചത്. നേരെ റിവേഴ്സും കൂടി നടക്കുമെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ, എന്തായാലും ഇപ്പം നമ്മുടെ ലായനി നമ്മുടെ ലായനിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ ആരെയൊക്കെ കാണുക? സോഡിയം ഹൈഡ്രോക്സൈഡിനെയും ഹൈഡ്രോക്ലോറിക് ആസിഡിനെയും കാണുക. ഒരു ആൽക്കലിയെയും ഒരു ആസിഡിനെയും. സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞാൽ ആൽക്കലിയാണ്, ഒരു ബേസാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസാണ്, ഒരു സ്ട്രോങ് ബേസാണ്. അതേസമയത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആസിഡുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ എന്താ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്? നമ്മുടെ ലായനിയിൽ ഇപ്പം നമ്മൾ നോക്കിയാൽ അവിടെ ഒരു സ്ട്രോങ് ബേസും സ്ട്രോങ് ആസിഡും ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ടുപേര് ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ നെറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ സീറോ ആയിരിക്കും. അഥവാ ഒരു വശത്തു നിന്നുള്ള ഒരു ഒരു ബലവും മറുവശത്തു നിന്ന് അതേ ബലവും കൊടുത്തു കഴിഞ്ഞാൽ ആ വസ്തുവിന്മേൽ പ്രത്യേകിച്ച് ബലം വല്ലതും ഫീൽ ചെയ്യുമോ? ഇല്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരേപോലെ സ്ട്രെങ്ത് ഉള്ള രണ്ട് പേര് അവിടെ ഇവിടെ നിൽക്കുകയാണ്. ഒരാൾ സ്ട്രോങ് ആയിട്ടുള്ള ബേസാണ്, ഒരാൾ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡാണ്. രണ്ടുപേരും പരസ്പരം ചേർന്ന് കഴിഞ്ഞാൽ രണ്ടിൻ്റെയും എഫക്റ്റ് ഇല്ലാതെ കണ്ട് ന്യൂട്രലായ ഒരു അവസ്ഥയിലേക്ക് ഇതെത്തും. അഥവാ എൻ എ സി എൽ എന്ന് പറയുന്ന ആൾ വെള്ളത്തിൽ ലയിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ നെറ്റ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ പി എച്ച് മൂല്യം എന്തായിരിക്കും? ന്യൂട്രൽ ആയിരിക്കും, അഥവാ പി എച്ച് സെവൻ ആയിരിക്കും. ന്യൂട്രലിൻ്റെ പി എച്ച് സെവൻ ആണെന്ന് ഓർത്തേണേ. അപ്പോൾ പി എച്ച് മൂല്യം സെവൻ ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ എൻ എ സി എൽ വെള്ളത്തിൽ ലയിച്ചപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് പേരാണ് കിട്ടിയത്. ഇനി സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് പേർക്ക് പകരം വീക്കായിട്ടുള്ള രണ്ട് പേരെ കിട്ടാം. ചിലപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളും വീക്കായിട്ടുള്ള മറ്റൊരാളെയും കിട്ടാം. ആ രീതിയിലുള്ള കോമ്പിനേഷനുകൾ വരാം. ചിലപ്പോൾ രണ്ടുപേരും വീക്കായിട്ട് വരാം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പി എച്ച് മൂല്യത്തിന് എന്ത് മാറ്റമാണ് സംഭവിക്കുക എന്ന് കൂടി മനസ്സിലാക്കിയാൽ നമുക്ക് ഇത്തരം ചോദ്യങ്ങളുടെ ഉത്തരം വളരെ സിമ്പിളായിട്ട് പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം കോമ്പിനേഷനുകൾ എങ്ങനെയൊക്കെയാണ് കോമ്പിനേഷൻ വരിക എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ എക്സാമ്പിളിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസുമാണ് വന്നത്. അപ്പോൾ രണ്ടുപേരും സ്ട്രോങ് ആണ് എങ്കിൽ ലൈൻ ഇങ്ങനെ ആയിരിക്കും, ന്യൂട്രൽ ലൈനി ആയിരിക്കും, അഥവാ പി എച്ച് എന്തായിരിക്കും? സെവൻ ആയിരിക്കും. ഓക്കെ, ഇനി രണ്ടുപേരും വീക്ക് ആണെങ്കിലോ, വീക്കായിട്ടുള്ള ഒരു ആസിഡും വീക്കായിട്ടുള്ളൊരു ബേസും ആണെങ്കിലോ, അപ്പോഴും എന്ത് തന്നെ അവസ്ഥ? അപ്പോഴും ന്യൂട്രലായിരിക്കും ലായനി. കാരണം രണ്ടുപേർക്കും ഒരേപോലെയുള്ള സ്ട്രെങ്ത് അല്ലേ ഉള്ളൂ. അപ്പോഴും ലായനി എന്തായിരിക്കും? ന്യൂട്രലായിരിക്കും. ഇനി അടുത്ത നോക്കിക്കോണേ, ഇനിയുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരാൾ സ്ട്രോങ് സ്ട്രോങ് ആയിട്ടുള്ള ആസിഡിനെ എടുക്കുക, വീക്കായിട്ടുള്ള ബേസ് എടുത്തു. ഇപ്പം എന്തായിരിക്കും സംഭവിക്കുക? ആസിഡ് സ്ട്രോങ് ആകുമ്പോൾ ആസിഡിൻ്റെ എഫക്റ്റ് കൂടി നിൽക്കും. ആസിഡിൻ്റെ എഫക്റ്റ് കൂടി നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആസിഡിൻ്റെ സൈഡിലേക്ക് പി എച്ച് പോകും. അല്ലെങ്കിൽ ഇവിടെ മനസ്സിലാക്കുക, ന്യൂട്രൽ ആയിരിക്കില്ല, ഇവിടെ ആസിഡിക് നേച്ചറുള്ള ലൈനി ആയിരിക്കും നമുക്ക് കിട്ടുക. അസിഡിക് നേച്ചറുള്ള ലൈനി എന്ന് പറയുമ്പോൾ പി എച്ച് എങ്ങനെ ആയിരിക്കും? പി എച്ച് സെവനേക്കാൾ കുറവായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതേസമയത്ത് അടുത്തൊരു കേസ് നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ബേസ് എടുക്കാം. സ്ട്രോങ് ആയിട്ടുള്ള ബേസ് എടുത്തു, വീക്ക് ആയിട്ടുള്ള ആസിഡ് എടുത്തു. ഓക്കെ, വീക്ക് ആയിട്ടുള്ള ആസിഡ് എടുത്തു. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുന്നത്? സ്ട്രോങ് ആയിട്ടുള്ള ബേസാണ്, ആസിഡ് വീക്കായിപ്പോയി. അപ്പോൾ ബേസിന് സ്ട്രെങ്ത് കൂടി. അപ്പോൾ ലായനി മൊത്തത്തിൽ എന്തായി? ബേസിക് നേച്ചറുള്ള ആളായിട്ട് മാറി. ഓക്കെ അല്ലേ? അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ലായനിയുടെ പി എച്ച് എങ്ങോട്ട് പോകും? ബേസിൻ്റെ സൈഡിലേക്ക് ഷിഫ്റ്റ് ആകും, അഥവാ ഏഴിനേക്കാൾ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയുമാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരിക. ഇത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ എഴുതാൻ സാധിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? ഇത്രയും ഓക്കെ അല്ലേ? ഇത്രയും ഓക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ തന്നിരിക്കുന്ന ലവണങ്ങൾ ചേർന്നുണ്ടാകുന്ന ലായനിയിലെ ആസിഡുകളും ആൽക്കലികളും സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന് മനസ്സിലാക്കണ്ടേ? എൻ എ ഒ എച്ച് എന്ന് പറയുന്ന ആൾ സ്ട്രോങ് ആണ് എന്നും എച്ച് സി എൽ എന്ന് പറയുന്ന ആൾ സ്ട്രോങ് ആണ് എന്നും മനസ്സിലായാലേ ഇത് രണ്ടുപേരും കൂടെ ചേരുമ്പോൾ സ്ട്രോങ് ആസിഡും സ്ട്രോങ് ബേസും ചേർന്നിട്ട് സെവൻ ആണ് കിട്ടുക എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ മനസ്സിലാകണമെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ് ഏതാണ്, വീക്ക് ആയിട്ടുള്ള ആസിഡ് ഏതാണെന്നൊക്കെ ഒരു ബേസിക് ഐഡിയ ഉണ്ടാക്കി വെക്കണം. ഒരു ടേബിൾ ഞാനിവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ടേബിൾ കണ്ട് പേടിക്കണ്ട, നമുക്ക് അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പേരെ മാത്രം ഒന്ന് പഠിച്ചാൽ മതി. മനസ്സിലാക്കുക. ആദ്യം സ്ട്രോങ് ആസിഡുകളാണ് ആദ്യത്തെ ആ ഒരു നീല കളറിൽ നിങ്ങൾ കാണുന്നത്. അതിൽ hydrochloric acid H C L equation ഉൾപ്പെടെ പഠിക്കണം കേട്ടോ. H C L hydrochloric acid, sulphuric acid H two S O four, nitric acid H N O three. ഈ മൂന്ന് പേരെ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കണം. ഓക്കെ, ആരൊക്കെയാണ്? Hydrochloric acid H C L, sulphuric acid H two S O four, nitric acid H N O three. മൂന്ന് പേരെ കിട്ടിയേ? ഓക്കെ അല്ലേ? ബാക്കിയുള്ളവരെയും കൂടെ ഒന്ന് പഠിക്കാമെങ്കിൽ നിങ്ങൾ പഠിച്ചോളുക, റിമെമ്പർ ചെയ്യാമെങ്കിൽ റിമെമ്പർ ചെയ്ത് വെച്ചേക്കുക. അഥവാ കടന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെയും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ബേസിക്കായിട്ട് ആ മൂന്ന് പേരെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്ത നോക്കാം. വീക്ക് ആസിഡുകളുടെ കൂട്ടത്തിൽ ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഇദ്ദേഹത്തെയാണ്. ആരാണ്? അസറ്റിക് ആസിഡ് കേട്ടോ. ആരാണ്? Acetic acid. Equation ഒന്ന് എഴുതി പഠിച്ചു, C H three C double O H. ആരാണിത്? അസറ്റിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിനാഗിരി ഇല്ലടാ, വിനാഗിരിയിലുള്ള ആസിഡാണ് ഇത് അസറ്റിക് ആസിഡ് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തൊരാളും കൂടെ നോക്കി വെച്ചാൽ H two C O three. അതാരാണ്? കാർബോണിക് ആസിഡ് എന്ന് പറയുന്നത്. നമ്മുടെ സോഡയില്ലേ, സോഡയിലെ ആസിഡാണ് ഇത് കാർബോണിക് ആസിഡ്. അപ്പോൾ ആ രണ്ട് പേരെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ബാക്കിയുള്ളത് അവിടെ കിടന്നോട്ടെ, നിങ്ങളൊന്ന് കണ്ടുവയ്ക്കുക. ഈ പറയുന്ന ഫോസ്ഫോറിക് ആസിഡും ഹൈഡ്രോഫ്ലൂറിക് ആസിഡും ഒക്കെ വീക്ക് ആസിഡുകളുടെ കൂട്ടത്തിലാണ് വരിക എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി വീക്ക് സ്ട്രോങ് എന്ന് പറയുന്ന ആക്ച്വലി ഒരു ലൈനിലേക്ക് ഈ പറയുന്ന ആസിഡിനെയോ ആൽക്കലിയോ ഒഴിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ അവർക്ക് എത്ര കണ്ട് എച്ച് പ്ലസ് അയോണുകളെ ഡൊണേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് ആ വീക്കാണോ സ്ട്രോങ് ആണോ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ട്രോങ് ആസിഡുകൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ കയ്യിലുള്ള കംപ്ലീറ്റ് എച്ച് പ്ലസ് അയോണുകളെയും ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കും. അഥവാ വീക്ക് ആസിഡുകളിലേക്ക് വരാൻ നേരത്തെ അവർക്ക് പാർഷ്യലായിട്ട് മാത്രമേ ഈ പറയുന്ന അയോണുകളെ ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് സ്ട്രോങ് വീക്ക് എന്നുള്ള കാറ്റഗറി അവിടെ വരിക എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ hydrochloric acid H C L, sulphuric acid H two S O four, nitric acid H N O three, acetic acid വരുമ്പോൾ C H three C double O H. Okay അല്ലേ? ക്ലിയർ അല്ലേ? ഇനി ആൽക്കലികളിലേക്ക്, ബേസുകളിലേക്ക് വരാം. അതിലും ഒരുപാട് പേരെയൊന്നും പഠിക്കേണ്ട, ഒരു രണ്ട് മൂന്ന് പേരെ മാത്രം കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കുക. അതായത് നിങ്ങൾ നമ്മുടെ പീരിയോഡിക് ടേബിളിൽ ഫസ്റ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ട്രയാഡ് എന്നൊക്കെ പറഞ്ഞൊരു സംഗതി നിങ്ങൾ പഠിച്ച് കാണത്തില്ലേ? ട്രയാഡുകളിൽ ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്ന് പറഞ്ഞ മൂന്ന് പേരെ പഠിച്ചിട്ടില്ലേ? ഈ മൂന്ന് പേരുടെയും കൂടെ ഒ എച്ച് വന്നു കഴിഞ്ഞാൽ N A O H, L I O H, K O H. Okay, N A O H, K O H, L I O H, ഇവരെല്ലാം എന്താണ്? സ്ട്രോങ് ആയിട്ടുള്ള ബേസുകളാണ്. ഓക്കെ, അതായത് sodium hydroxide, potassium hydroxide, lithium hydroxide, ഇവർ മൂന്ന് പേരും സ്ട്രോങ് ആയിട്ടുള്ള ആ ബേസുകളാണെന്നുള്ളത് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, വേറെയുമുണ്ട്, കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഉണ്ട്, ബേരിയം ഹൈഡ്രോക്സൈഡ് ഉണ്ട്. ആദ്യത്തെ മൂന്ന് പേരെ നിർബന്ധമായിട്ട് ഇപ്പം തന്നെ പഠിച്ചു വെച്ചേക്കുക. വീക്കായിട്ടുള്ള ബേസുകളിലേക്ക് വരുമ്പോൾ അമോണിയ ഉണ്ട്. അമോണിയ നമ്മുടെ ചോദ്യത്തിലധികം വരാൻ സാധ്യതയില്ല. ഇത്തരം ചോദ്യങ്ങളിൽ വരാൻ സാധ്യതയുള്ള മറ്റൊരാളാണ് N H four O H അഥവാ അമോണിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ആൾ. ഓക്കെ, അമോണിയം ഹൈഡ്രോക്സൈഡ് ഇക്വേഷൻ ഓർത്ത് വെച്ചാലും കേട്ടോ. അമോണിയം എന്ന് പറയുമ്പോൾ N H four O H വരും. എൻ എച്ച് ത്രീ അമോണിയ ആണ്, ഇത് N H four O H വരും, അമോണിയം ഹൈഡ്രോക്സൈഡ്. ബാക്കിയുള്ളവരൊന്ന് കണ്ടേക്കുക. Magnesium hydroxide, aluminium hydroxide, sodium bicarbonate ഒക്കെ എന്താണ്? വീക്ക് ആയിട്ടുള്ള ബേസുകളാണ്. ഓക്കെ, ഇനി നമ്മൾ ചോദ്യത്തിലേക്ക് പോവാം. ഒന്ന് രണ്ട് വർക്കൗട്ട് പ്രോബ്ലം ചെയ്ത് കഴിയുമ്പോൾ ക്ലിയർ ആകും നിങ്ങൾക്ക് കാര്യം. വർക്കൗട്ട് പ്രോബ്ലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചോദിക്കുന്ന ആളുകൾ, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കിക്കോളും. ആദ്യത്തെ ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന ലവണങ്ങളിൽ ഏതിൻ്റെ ലവണ ലായനിയുടെ പി എച്ച് മൂല്യമാണ് ഏഴിൽ കൂടുതൽ? ഏഴിൽ കൂടുതൽ ആർക്കാണുള്ളതെന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് എൻ എ സി എൽ ആണ് ആദ്യത്തെ ആൾ. എൻ എ സി എല്ലിനെ എടുത്ത് എഴുതുക. എൻ എ സി എല്ലിലേക്ക് വെള്ളത്തെ ചേർക്കുക. എച്ച് ടു ഒയാണ് നമ്മൾ ചേർക്കുന്നത്. എച്ച് ടു ഒനെ ചേർക്കുമ്പോൾ എച്ച് പ്ലസും ഒ എച്ച് മൈനസുമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ എൻ എയുടെ കൂടെ ആര് ചേർക്കുക? ഒ എച്ച് മൈനസിനെ ചേർക്കുക, അല്ലെങ്കിൽ ഒ എച്ചിനെ ചേർക്കുക. സി എല്ലിൻ്റെ കൂടെ ആര് ചേർക്കുക? എച്ചിനെ ചേർക്കുക. അപ്പോൾ എച്ച് സി എല്ലും, എച്ച് സി എൽ എന്ന് പറയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡും എൻ എ ഒ എച്ച് എന്ന് പറയുന്ന സോഡിയം ഹൈഡ്രോക്സൈഡുമാണ് ചേരുന്നത്. എൻ എ ഒ എച്ച് എന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്ട്രോങ് ആണോ വീക്ക് ആണോ? ഇത് സ്ട്രോങ് ആണ് അല്ലേ? സ്ട്രോങ് ആയിട്ടുള്ള ബേസ് ആണ്. എച്ച് സി എൽ എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡാണ്. അപ്പോൾ രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അത് ന്യൂട്രൽ ആയിരിക്കും. അപ്പോൾ പി എച്ച് മൂല്യം എന്തായിരിക്കും? സെവൻ ആയിരിക്കും. ഓക്കെ, നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. എൻ എ സി എല്ലിൻ്റെ കേസ് നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പറഞ്ഞു പോയത്. അടുത്തൊരാളെ നമുക്കിതിൽ സ്ലോയിലൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അടുത്തതാരാണ്? N H four C L ആണല്ലേ? So N H four C L ഞാൻ എഴുതുകയാണ്. എൻ എച്ച് ഫോർ എഴുതി, അപ്പുറത്ത് ഞാൻ സി എല്ലും മാറ്റി എഴുതി. ഓക്കെ, സി എല്ലിൻ്റെ കൂടെ ആരായിരിക്കും ചേരാൻ പോകുന്നത്? എച്ച് പ്ലസ് ആയിരിക്കും ചേരാൻ പോകുന്നത്. സോ അത് എച്ച് സി എൽ ആയിട്ട് മാറും. എൻ എച്ച് ഫോറിൻ്റെ കൂടെ ആരായിരിക്കും? ഒ എച്ച് ആയിരിക്കും ചേരാൻ പോകുന്നത്. So N H four O H ammonium hydroxide ആണ്. അമോണിയം ഹൈഡ്രോക്സൈഡ് വീക്ക് ആയിട്ടുള്ളൊരു ബേസാണ് അല്ലേ. എച്ച് സി എൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. സോ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ളത് ആരാണ്? ആസിഡാണ്. ആസിഡിൻ്റെ സൈഡിലേക്കായിരിക്കും പി എച്ച് പോവുക. ആസിഡിൻ്റെ സൈഡിലേക്ക് പി എച്ച് എന്ന് പറഞ്ഞാൽ പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കുറവായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. സോ ഇവിടെ ഏഴിൽ കുറവാണെന്നുള്ളത് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, അടുത്ത് നോക്കാം C H three C double O N A ആണ്. സോ ഞാൻ എഴുതുകയാണ് C H three C H three എഴുതി, then C double O N A, N A സോഡിയമാണ് നമ്മളിവിടെ മാറ്റി എഴുതേണ്ടത്. ഓക്കെ, സോഡിയത്തിൻ്റെ കൂടെ എന്തായിരിക്കും വരിക? ഒ എച്ച് ആയിരിക്കും കേട്ടോ. എൻ എ ഒ എച്ച് ആയിട്ടത് മാറും. C H three C double ഒയുടെ കൂടെ എന്ത് വരും? എച്ച് വരും. നോക്കുക, C H three C double O H കണ്ടായിരുന്നു അത് ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും? നോക്കിയാൽ ഇവിടെ ഇവിടെ കാണാം C H three C double O H ആരാണ്? അസറ്റിക് ആസിഡ് ആണ്. അത് വീക്കായിട്ടുള്ള ആസിഡാണ്. സോ വീക്ക് ആസിഡ് ആണെന്നുള്ള എഴുതി വെക്കുക, വീക്കായിട്ടുള്ള ആസിഡാണ്. ഓക്കെ, അടുത്ത എൻ എ ഒ എച്ച് എന്താണ്? സ്ട്രോങ് ആയിട്ടുള്ള ബേസ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ബേസിൻ്റെ ഏരിയയിലാണ് സ്ട്രെങ്ത് കൂടുതൽ. അപ്പോൾ ബേസ് സ്ട്രെങ്ത് കൂടുമ്പോൾ അവിടെ പി എച്ച് മൂല്യം എന്തായിരിക്കും? പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പി എച്ച് മൂല്യം ഇവിടെ ഏഴിനേക്കാൾ കൂടുതലാണ്. നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ കിട്ടിക്കഴിഞ്ഞ് പി എച്ച് മൂല്യം ഏഴിൽ കൂടുതൽ ആർക്കാണെന്നാണ് ചോദ്യം. ഉത്തരം നമുക്ക് കിട്ടി. ഇനി കെ സി എല്ലും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ചെയ്തേക്കാം, അവനെ വെറുതെ സങ്കടപ്പെടുത്തണ്ട. So K C L, K എഴുതുക, സി എൽ എഴുതുക. സി എല്ലിൻ്റെ കൂടെ ആ ചേർക്കുക, എച്ചിനെ ചേർക്കുക. കെയുടെ കൂടെ ആ ചേർക്കുക, ഒ എച്ചിനെ ചേർക്കുക. അപ്പോൾ കെ ഒ എച്ച് എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതെന്താണ്? അത് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് ആണ്. H C L hydrochloric acid ആണ്. അത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നായിരിക്കും ചേർന്ന എന്തായിരിക്കും അവസ്ഥ? സ്ട്രോങ് ആയിട്ടുള്ള രണ്ടുപേരാണ്, അവർ തമ്മിൽ ക്യാൻസൽ ആയി പോകും. സോ ന്യൂട്രൽ ആയിരിക്കും. പി എച്ച് മൂല്യം എന്തായിരിക്കും? സെവൻ ആയിരിക്കും. ക്ലിയർ ആയോ? ഓക്കെ ആയോ? ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടെ ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ആ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ വന്ന കാര്യങ്ങളുടെ ആൻസർ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പോവാം. സോ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ആപ്പിൽ നമ്മൾ പുതിയ കോഴ്സുകളൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓപ്പറേഷൻ കാക്കി എന്ന പേരിൽ സി പി ഒയ്ക്കും ഫയർമാനും എക്സൈസിനും ഒക്കെ കൂടി എല്ലാത്തിനും ആപ്ലിക്കബിൾ ആകുന്ന രീതിയിൽ അതാതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെൻറ്റർഷിപ്പ് ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ജെ എൽ എയുടെ കോഴ്സ് നമുക്ക് അടുത്ത ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതും അഡ്മിഷൻസ് ആരംഭിച്ചിട്ടുണ്ട്. ദിലീപ് സാറിൻ്റെ നേതൃത്വത്തിലാണ്, ദിലീപ് സാറാണ് അതിൻ്റെ മെൻറ്റർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ സാറായിരിക്കും അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ അത് കൂടാതെ ആ കോഴ്സിൽ ഞാനുണ്ടാവും, രണ്ട് കോഴ്സിൽ ഞാനുണ്ടാവും. കെമിസ്ട്രി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കോഴ്സുകളിൽ ഞാനുണ്ടാവും. അവിടെ നമ്മുടെ ഈ കോഴ്സുകളിലെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സിംഗിൾ ടോപ്പിക്കിന് രണ്ട് എഡ്യൂക്കേറ്റേഴ്സ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ചിലപ്പോൾ എൻ്റെ കെമിസ്ട്രി ക്ലാസ്സുകൾ അത്ര ഇഷ്ടപ്പെടാത്ത ചില ആളുകളുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ വേ വേ ഓഫ് ടീച്ചിങ് അതല്ലാതെ കണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന ഒരാളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് മറ്റൊരു എഡ്യൂക്കേറ്റർ കൂടി നമുക്കുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ ടോപ്പിക്കുകൾക്കും നമുക്ക് ഡബിൾ ഡബിൾ എൻജിൻ പരിപാടിയാണ് കേട്ടോ. രണ്ട് ടീച്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ എന്തായാലും എല്ലാവരും ജോയിൻ ചെയ്യുക. ഈ പറയുന്ന നമ്മുടെ ജെ എൽ എയുടെ പേയ്മെൻറ്റ് വരുന്ന ത്രീ ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ, ത്രീ ട്രിപ്പിൾ നയൻ ആണ്. നമ്മുടെ ഓപ്പറേഷൻ കാക്കിയുടേത് ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. സോ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തെന്താണ്? താഴെ പറയുന്നവയിൽ ഏത് ലവണമാണ് ജലത്തിൽ ലയിക്കുമ്പോൾ ആസിഡിക് സ്വഭാവം കാണിക്കുക എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ആദ്യത്തെ എന്താണ്? K two S O four ആണ്. അപ്പോൾ K two S O four എന്നാണ് കിടക്കുന്നത്. അപ്പോൾ K two S O four എന്നുള്ളത് നിങ്ങൾ കെയും എസ് ഒ ഫോർ മാത്രം എഴുതിയാൽ മതി. കാരണം കെയുടെ കൂടെ ഒ എച്ച് ചേരുമ്പോഴാണ് കെ ഒ എച്ച് ഉണ്ടാകുന്നത്. Then S O ഫോറിൻ്റെ കൂടെ ആര് ചേർക്കുക? എച്ചിനെ ചേർക്കുക. അപ്പോൾ എച്ച് ടു ആണ് അവിടെ ആക്ച്വലി വരേണ്ടത് കേട്ടോ. അപ്പോൾ എച്ച് ടു എന്ന് എഴുതുക. ഓക്കെ, അപ്പോൾ ലവണത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി നമ്മൾ എച്ചിനെയും ഒ എച്ചിനെയും ചേർത്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ടു ഉണ്ടെങ്കിൽ അതിനെ മാറ്റാം, ഈ ടു ഇല്ലാത്തടത്തത് കയറ്റാം, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ കെ ഒ എച്ച് എന്ന് പറയുന്ന സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസാണിത്. H two S O four എന്ന് പറഞ്ഞാൽ സൾഫ്യൂരിക് ആസിഡാണ്, അത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. അപ്പോൾ രണ്ടുപേരും സ്ട്രോങ് ആണെങ്കിൽ ന്യൂട്രൽ ആയിരിക്കും. സോ പി എച്ച് മൂല്യം സെവൻ ആയിരിക്കും. ഓക്കെ, അടുത്ത N A two C O three. So N A എഴുതുക, വൺ സെക്കൻഡ്, എൻ എ എഴുതുക, സി ഒ ത്രീ എഴുതുക. ഓക്കെ, എൻ എയുടെ കൂടെ ആര് ചേരും? ഒ എച്ച് ആണ് ചേരുക. സി ഒ ത്രീയുടെ കൂടെ ആര് ചേരും? എച്ച് ടു ആയിരിക്കും കേട്ടോ. ഹൈഡ്രജൻ രണ്ടെണ്ണം വേണ്ടി വരും. So H two C O three, H two C O three എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ കാർബോണിക് ആസിഡാണ്. കാർബോണിക് ആസിഡ് എന്ന് വെച്ചാൽ നമ്മുടെ സോഡ, അതൊരു വീക്ക് ആസിഡാണ് അല്ലേ, വീക്ക് ആസിഡാണ്. അതേസമയത്ത് എൻ എ ഒ എച്ച് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസാണ്. ഓക്കെ, അപ്പോൾ ബേസിൻ്റെ സൈഡിലേക്കായിരിക്കും അവിടെ ആ ഈ പറയുന്ന പി എച്ച് ഷിഫ്റ്റ് ആകുന്നത്. അപ്പോൾ ഇത് ബേസിക് പി എച്ച് ആണ്. സോ ഏഴിനേക്കാൾ കൂടുതലാണ് പി എച്ച്, അഥവാ ബേസിക് നേച്ചറാണ് ഇവിടെ കാണിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്ത N H four N O three ആണ്. N H four N O three നിങ്ങൾക്കിത് മനക്കണക്കായിട്ട് തന്നെ ചെയ്യാം കേട്ടോ. എൻ എച്ച് ഫോർ എന്ന് പറയുമ്പോൾ അമോണിയം കിട്ടി അവിടെ, അപ്പോൾ അമോണിയം ഹൈഡ്രോക്സൈഡ് ആണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. എൻ ഒ ത്രീ എന്ന് പറയുമ്പോൾ എച്ച് എൻ ഒ ത്രീ ആണ് നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത് അല്ലേ, എച്ച് എൻ ഒ ത്രീ. അപ്പോൾ എച്ച് എൻ ഒ ത്രീ എന്ന് പറയുന്ന സ്ട്രോങ് ആയിട്ടുള്ളൊരു ആസിഡും N H four C L ammonium hydroxide എന്ന് പറയുന്ന വീക്ക് ആയിട്ടുള്ളൊരു ബേസുമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. സോ അങ്ങനെ നമ്മൾ നോക്കാൻ നേരത്തെ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ആളാരാണ്? ആസിഡാണ് സ്ട്രോങ്. സോ ആസിഡിൻ്റെ സൈഡിലേക്ക് അഥവാ സെവനിനേക്കാൾ താഴ്ന്ന പി എച്ചിലേക്ക് അഥവാ ആസിഡിക് നേച്ചറിലേക്കായിരിക്കും ഇവിടുത്തെ ലായനിയുടെ മൊത്തം ട്രെൻഡ് പോവുക എന്നുള്ളത് മനസ്സിലാക്കുക. സോ അസിഡിക് സ്വഭാവം കാണിക്കുന്ന ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. എന്നാലും നമുക്ക് ഒരാളെ കൂടെ ഒന്ന് പരിചയപ്പെട്ടേക്കാം. N A N O three ആണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എൻ എ കാണുമ്പോൾ ഒരു എൻ എ ഒ എച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നില്ലേ? എൻ എ ഒ എച്ച് എഴുതിക്കോ. എൻ ഒ ത്രീ കാണുമ്പോൾ എച്ച് എൻ ഒ ത്രീ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നില്ലേ? എച്ച് എൻ ഒ ത്രീ എഴുത്. ഇതേ കഴിഞ്ഞു. എൻ എ ഒ എച്ച് എന്ന് പറയുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസാണ്, സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. എച്ച് എൻ ഒ ത്രീ എന്ന് പറയുമ്പോൾ നൈട്രിക് ആസിഡാണ്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. ഓക്കെ, അപ്പോൾ ഇവ രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ന്യൂട്രൽ ആയിരിക്കും, പി എച്ച് മൂല്യം സെവൻ ആയിരിക്കും. ഓക്കെ, ന്യൂട്രൽ ക്ലിയർ അല്ലേ? അപ്പോൾ ആൻസർ നമുക്ക് അതിൻ്റെ കിട്ടിക്കഴിഞ്ഞു. ഇതാ അടുത്ത വീണ്ടും ഒരു ചോദ്യം. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുമല്ലോ, ആൻസറായിട്ട് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ളതാണ്. ആൻസർ ഞാൻ പിന്നീട് ഒരു ടു ത്രീ ഡേയ്സ് കഴിയുമ്പോൾ ആൻസർ ഫൈനൽ ആൻസർ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കൃത്യമായിട്ടും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബുദ്ധിമുട്ടുള്ള ആളുകൾ ആരുമില്ല. എൻ എയും സി ഒ ത്രീ ഒക്കെ നമ്മൾ പരിചയപ്പെട്ടു, എൻ എച്ച് ഫോർ പരിചയപ്പെട്ടു, സി എൽ പരിചയപ്പെട്ടു, എല്ലാവരെയും നമ്മൾ പരിചയപ്പെട്ടാണ്. ഇതിനു മുമ്പ് നമ്മൾ വർക്കൗട്ട് ചെയ്ത ആളുകൾ തന്നെയാണ്. അപ്പോൾ പി എച്ച് മൂല്യം സെവൻ ആയ അല്ലെങ്കിൽ ന്യൂട്രൽ ആയിട്ടുള്ള ലവണം ഏതാണെന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അല്ലെങ്കിൽ ലവണ ലായനിയിൽ ന്യൂട്രൽ സ്വഭാവം കാണിക്കുന്ന ആരാണെന്നാണ് നമ്മുടെ ചോദ്യം. സോ അത്രയേ ഉള്ളൂ നമുക്ക് പഠിക്കാനായിട്ട്. ഇനി നമ്മുടെ ആൻസർ, ഫൈനൽ ആൻസർ നമുക്ക് ചെയ്തു പോകാം. രണ്ട് ചോദ്യങ്ങൾ കൂടിയുണ്ട്. ഇതിൻ്റെ ആൻസറും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് പോയി ആൻസർ ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ആയിരിക്കും നിങ്ങൾ. നമുക്ക് നോക്കാം. അടുത്ത ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഓരോ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ ചോദ്യം. First one, N H four C L ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കുറവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. So N H four C L ആണ്. സോ എൻ എച്ച് ഫോറും സി എല്ലുമാണുള്ളത്. എൻ എച്ച് ഫോറിൻ്റെ കൂടെ ഒ എച്ച് ചേർക്കാം, സി എല്ലിൻ്റെ കൂടെ എച്ച് ചേർക്കാം. N H four O H എന്ന് പറഞ്ഞാൽ അമോണിയം ഹൈഡ്രോക്സൈഡ് ആണ്. അത് വീക്കല്ലേ, വീക്കായിട്ടുള്ള ബേസാണ്. എച്ച് സി എൽ എന്ന് പറഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡാണ്, സ്ട്രോങ് ആയിട്ടുള്ള ആസിഡാണ്. ഓക്കെ, അപ്പോൾ സ്ട്രോങ് ആസിഡും വീക്ക് ബേസും. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡിൻ്റെ സൈഡിലേക്ക് മൊമെൻറ്റം ഷിഫ്റ്റ് ആകും. സോ കംപ്ലീറ്റ് ലായനി ആസിഡിക് നേച്ചറാണ്. ആസിഡിക് നേച്ചർ എന്ന് പറയുമ്പോൾ പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കുറവാണ്. സോ പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്, ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്ത N A N O three ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എഴുതാം N A N O three, N A N O three. N A എന്നൊരു കൂടെ അല്ലെങ്കിൽ സോഡിയത്തിൻ്റെ കൂടെ ആര് ചേർക്കുക? ഒ എച്ചിനെ ചേർക്കുക. അപ്പോൾ N A O H. N O three കാണുമ്പോൾ ആരെ ഓർമ്മ വരുന്നുണ്ട്? എച്ച് എൻ ഒ ത്രീ ഓർമ്മ വരുന്നില്ലേ? ഓർമ്മ വരണം കേട്ടോ, എച്ച് എൻ ഒ ത്രീ ഓർമ്മ വരണം കേട്ടോ. അപ്പോൾ എൻ എ ഒ എച്ച് എന്ന് പറയുമ്പോൾ അത് സോഡിയം ഹൈഡ്രോക്സൈഡാണ്, സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസാണ്. എച്ച് എൻ ഒ ത്രീ എന്ന് പറയുമ്പോൾ നൈട്രിക് ആസിഡാണ്, അത് സ്ട്രോങ് ആയിട്ടുള്ള ആസിഡാണ്. അപ്പോൾ രണ്ടുപേരും സ്ട്രോങ് ആണെങ്കിൽ പി എച്ച് മൂല്യം എന്തായിരിക്കും? പി എച്ച് മൂല്യം സെവൻ ആയിരിക്കില്ലേടെ? രണ്ടുപേരും സ്ട്രോങ് അല്ലേ? അപ്പോൾ പി എച്ച് മൂല്യം സെവനിൽ കൂടുതലാണെന്നുള്ളത് ശരിയാണോ? അല്ല, സെവനിൽ കൂടുതലല്ല, സെവൻ ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ഇവിടുത്തെ പി എച്ച് മൂല്യം സെവൻ ആയിരിക്കും. ഓക്കെ, അടുത്ത C H three C double O N A ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണ്, ശരിയാണോ? C H three C double O N. അപ്പോൾ C H three C double O കൊടുക്കുക, അതിൻ്റെ കൂടെ ആര് ചേർക്കുക? എച്ചിനെ ചേർക്കുക. എൻ എയുടെ കൂടെ ആര് ചേർക്കുക? ഒ എച്ചിനെ ചേർക്കുക. ഓക്കെ, അപ്പോൾ ഈ N A K M G അതുപോലുള്ള ആൾക്കാരെ കൂടെ എന്ത് ചേർക്കുക? എന്ത് ചേർക്കണം? ഒ എച്ചിനെ ചേർക്കണം കേട്ടോ. അപ്പോൾ C H three C double O H എന്ന് പറയുമ്പോൾ അത് ആരാണ്? അസറ്റിക് ആസിഡാണ്, അത് വീക്കായിട്ടുള്ളൊരു ആസിഡാണ്. എൻ എ ഒ എച്ച് എന്ന് പറഞ്ഞാൽ സോഡിയം ഹൈഡ്രോക്സൈഡാണ്, അത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസാണ്. അപ്പോൾ ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആരാണ്? ബേസാണ്, ബേസിക് നേച്ചറാണ്. ബേസിക് നേച്ചർ എന്ന് പറയുമ്പോൾ പി എച്ച് മൂല്യം സെവനിൽ കൂടുതലാണ്. അപ്പോൾ ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ ഒന്ന് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകളാണ് ശരി. സോ ഓപ്ഷൻ ബി ആയിരിക്കും നമുക്കിവിടെ ആൻസറായിട്ട് കൊടുക്കാൻ പറ്റുക. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തത് ലാസ്റ്റ് നടന്ന എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്, പ്രിസൺ ഓഫീസർ എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. നോക്കാം നമുക്ക്. ചുവടെ കൊടുത്തിരിക്കുന്ന ലവണങ്ങളിൽ ഏതിൻ്റെ ലവണ ലായനിയുടെ പി എച്ച് മൂല്യമാണ് ഏഴിൽ കുറവെന്നാണ് ചോദ്യം. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് എഴുതാം. ആദ്യത്തെ C H three C double O N ആണ്. So C H three C double O H എന്ന് ഞാൻ എഴുതിക്കോട്ടെ, എച്ച്. അപ്പുറത്ത് എൻ എയുടെ കൂടെ ഒ എച്ച് ആയിരിക്കും വരിക. ഓക്കെ, അപ്പോൾ C H three C double O H എന്ന് പറയുമ്പോൾ അസറ്റിക് ആസിഡാണ്, അത് വീക്കായിട്ടുള്ളൊരു ആസിഡാണ്. എൻ എ ഒ എച്ച് എന്ന് പറയുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസാണ്. ഓക്കെ, അപ്പോൾ സ്ട്രോങ് ബേസ് വരുമ്പോൾ ബേസിക് സൈഡിലേക്കായിരിക്കും അതിൻ്റെ പി എച്ച് വരിക. സോ പി എച്ച് ഏഴിനേക്കാൾ കൂടുതലായിരിക്കും ഇവിടെ വരിക. അടുത്ത നോക്കാം, N H four C L ആണ്. സോ എൻ എച്ച് ഫോർ എഴുതുക, സി എൽ എഴുതുക. എൻ എച്ച് ഫോറിൻ്റെ കൂടെ ആര് ചേർക്കുക? ഒ എച്ചിനെ ചേർക്കുക. എച്ച് എച്ചും കൂടെ ചേർത്ത് ഇത് എച്ച് സി എൽ ആക്കുക. അപ്പോൾ N H four O H എന്ന് പറയുന്നത് വീക്ക് ആയിട്ടുള്ള ഒരു ബേസാണ്. എച്ച് സി എൽ എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആസിഡിൻ്റെ സൈഡിലേക്കാണ് സ്ട്രോങ് ആയിട്ടുള്ള ആൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കുറവായിരിക്കും. സോ നമുക്കിവിടെ ചോദ്യം എന്തായിരുന്നു? പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കുറവ് എന്നാണ് ചോദ്യം. ആൻസർ കിട്ടിക്കഴിഞ്ഞു, എൻ എച്ച് ഫോർ സി എല്ലാണ്. ബാക്കി രണ്ടെണ്ണം കൂടെ നമുക്കൊന്ന് പറഞ്ഞേക്കാം അല്ലേ? നോക്കാം നമുക്ക് ആരൊക്കെയാണ്. അടുത്തത് C H three C double O N H four ആണ്. So C H three C double ഒയും N H ഫോറും സെപ്പറേറ്റ് എഴുതി. C H three C double ഒയുടെ കൂടെ എച്ചിനെ ചേർക്കാം, എൻ എച്ച് ഫോറിൻ്റെ കൂടെ ഒ എച്ചിനെ ചേർക്കാം. അപ്പോൾ C H three C double O H എന്ന് പറഞ്ഞാൽ അസറ്റിക് ആസിഡാണ്, വീക്ക് I mean വീക്കായിട്ടുള്ളൊരു ആസിഡാണ്. N H four O H എന്ന് പറഞ്ഞാൽ സോഡിയം ഹൈഡ്രോക്സൈഡാണ്, അത് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസാണ്. അപ്പോൾ ഇവിടെ ബേസിൻ്റെ സൈഡിലേക്കാണ് ഈ പറയുന്ന സ്ട്രെങ്ത് പോയിരിക്കുന്നത്. സോ ബേസ് എന്ന് പറയുമ്പോൾ സെവനിനേക്കാൾ കൂടുതലായിരിക്കും പി എച്ച്. ഓക്കെ, അടുത്ത നോക്കാം. അടുത്ത എൻ എ സി എൽ ആണ്. എൻ എ സി എൽ നിങ്ങൾക്ക് പറയാൻ പാടില്ലേ, കാണാതെ അറിയാൻ പറ്റണമല്ലോ. ഒരുപാട് എക്സാമ്പിളുകൾ നമ്മൾ ചെയ്തില്ലേ. എൻ എ സി എൽ എന്ന് പറയുമ്പോൾ എൻ എ ഒ എച്ചും എൻ എ ഒ എച്ചും എച്ച് സി എല്ലുമാണ്. രണ്ടുപേരും സ്ട്രോങ് ആണ്. സ്ട്രോങ് ആയിട്ടുള്ള ബേസ്, സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ്, പി എച്ച് മൂല്യം ന്യൂട്രലായിരിക്കും, സെവൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഓൾറെഡി നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ഈ ഒരു രണ്ട് ടേബിളിൽ ഞാൻ ടിക്ക് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചേക്കുക. നമുക്ക് ചോദിച്ചിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാ N H four ammonia ammonium hydroxide, അതുപോലെ തന്നെ സോഡിയം ഹൈഡ്രോക്സൈഡ്, then വീണ്ടും ഇവിടെ സോഡിയം ഹൈഡ്രോക്സൈഡ് വന്നിട്ടുണ്ട്. Then നിങ്ങൾക്ക് അറിയാവുന്ന H C L hydrochloric acid എന്ന് പറയുന്ന ആസിഡ്, നൈട്രിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡ്, അസറ്റിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡ്, അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് ആളുകളെ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെയും അസറ്റിക് ആസിഡാണ് ആദ്യത്തെ രണ്ടെണ്ണത്തിൽ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡും അമോണിയം ഹൈഡ്രോക്സൈഡുമാണ്. ഇവിടെ വീണ്ടും അമോണിയം ഹൈഡ്രോക്സൈഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ്. അപ്പോൾ ആ രീതിയിൽ വളരെ മിനിമം ആൾക്കാരെ മാത്രമേ ഇവിടെ ചോദിച്ചിട്ടുള്ളൂ, മിനിമം ആസിഡുകളെയും ബേസുകളെയും മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ടേബിളിൽ ഞാൻ ടിക്ക് ചെയ്തിരിക്കുന്നവരെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി പി എച്ച് കൂടുതലാണോ കുറവാണോ എന്നുള്ളത് ശ്രദ്ധിച്ചോണം. അസിഡിക് നേച്ചർ എന്ന് പറയുമ്പോൾ പി എച്ച് കുറയാനാണ് സാധ്യത, ബേസിക് നേച്ചർ എന്ന് പറയുമ്പോൾ പി എച്ച് കൂടുതലാകാനാണ് സാധ്യത. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ പറയാനായിട്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീണ്ടും കാണുന്നൊരു ഗുഡ് ബൈ, thank you.